പ്രിയരെ, വിദ്യാസാഹിതി ഓഡിയോ ബുക്കിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളത്തിൽ ഓഡിയോ ബുക്കായി ഇറങ്ങുന്ന ആദ്യ ബാലനോവൽ ശിവപ്രസാദ് പാലോടിന്റെ ഹൃദയഭൂമി. നോവൽ ഹൃദയഭൂമി, രചന ശിവപ്രസാദ് പാലോട്, ശബ്ദം ബിന്ദു പരിയാപുരത്ത്. ആ വർഷം സ്കൂളിലെ കായികമേളയ്ക്ക് രണ്ടാം ക്ലാസ്സിൽ നിന്നും ഓട്ടമത്സരത്തിന് പങ്കെടുത്തത് രാംസിംഗ് ആയിരുന്നു. നാലാം ക്ലാസ്സിലെ മുതിർന്ന കുട്ടികൾക്കൊപ്പമായിരുന്നു അവനെയും ഓടാൻ നിർത്തിയത്. സ്റ്റാർട്ടിംഗ് പോയിന്റിൽ വരച്ച വരയിൽ എല്ലാവരും നിന്നു. വിസിൽ മുഴങ്ങി. അവന്റെ കൂട്ടുകാർ രാംസിംഗ് രാംസിംഗ് എന്ന് ആർത്തു വിളിച്ചുകൊണ്ടിരുന്നു. അവൻ കുതിച്ചു പാഞ്ഞു. തന്നേക്കാൾ മുതിർന്ന കുട്ടികളോട് മത്സരിച്ച് അവൻ ഒന്നാം സ്ഥാനത്തെത്തി. വേറെയും കുറേ മത്സരങ്ങളുണ്ടായിരുന്നു. ചുണ്ടിൽ കടിച്ചു പിടിച്ച നാരങ്ങ വീഴാതെ ഓടി ഏറ്റവും ആദ്യം എത്തിയതും രാംസിംഗ് ആയിരുന്നു. ടീച്ചർമാർ എല്ലാവരും അവനെ അഭിനന്ദിച്ചു. അന്ന് സ്കൂളിൽ നിന്നും മടങ്ങിയെത്തിയപ്പോൾ അമ്മയുടെ മുഖം വല്ലാതെ മാറിയിരിക്കുന്നു. തനിക്ക് ഓട്ടത്തിൽ ഒന്നാമതായതും സമ്മാനം കിട്ടിയതുമെല്ലാം അവൻ വാതോരാതെ പറഞ്ഞിട്ടും അമ്മ ഒന്നും പറഞ്ഞില്ല. ഏറെ നേരം കഴിഞ്ഞ് അവനെ ചേർത്തു നിർത്തി ഗൗരി പറഞ്ഞു, രാംസിംഗ്, നീ വിഷമിക്കരുത്. നമ്മൾ ഇവിടം വിട്ട് വീണ്ടും ഗലിയിലേക്ക് മടങ്ങിപ്പോകുകയാണ്. ചില കാര്യങ്ങളുണ്ട്, അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ശിവജിയുടെ മുഖവും ഇരുണ്ടിരുന്നു. അന്ന് ഉച്ചയ്ക്കാണ് ബിമൽദാ വിളിച്ചത്. ഉടൻ ഗലിയിലേക്ക് മടങ്ങിച്ചെല്ലണം. ഗലിയിലെ എല്ലാ താമസക്കാർക്കും സർക്കാർ വീടു നൽകാൻ പോകുന്നു. പുറമ്പോക്കിൽ താമസിക്കുന്ന എല്ലാവർക്കും ഗലിക്കപ്പുറം പാഴ്നിലമായി കിടന്ന സർക്കാർ ഭൂമിയിൽ സൗകര്യത്തോടു കൂടിയ കോൺക്രീറ്റ് വീടുകൾ. ശിവജിക്കും കുടുംബത്തിനും വീടു കിട്ടണമെങ്കിൽ ഗലിയിലേക്ക് മടങ്ങിച്ചെല്ലണം. സർക്കാർ നിയമിച്ച ഉദ്യോഗസ്ഥർ വരും ആഴ്ചയിൽ സ്ഥലം പരിശോധിക്കാൻ വരുന്നു. അപ്പോൾ അവിടെ താമസിക്കുന്നവരെയാണ് കണക്കിൽപ്പെടുത്തുക. പുതുതായി നിർമ്മിക്കുന്ന റോഡ് കടന്നു പോകുന്നത് ഗലിയിലൂടെയാണ്. റോഡിനു വേണ്ടി ഗലി ഏറ്റെടുത്ത് പകരം സർക്കാർ മറ്റൊരു സ്ഥലം തരികയാണ്. മടങ്ങിച്ചെന്നില്ലെങ്കിൽ പിന്നീട് സ്ഥലം ലഭിക്കില്ല. ശിവജി കുറേ ആലോചിച്ചു. ഇവിടെ ഇപ്പോൾ വന്ന് പണികൾ പഠിച്ചു. അത്യാവശ്യം കൂലിയുണ്ട്, വല്ലതും മിച്ചം പിടിക്കാനും കഴിയുന്നുണ്ട്. പണി ഉപേക്ഷിച്ചു പോയാൽ ഇതുപോലൊരു പണി പിന്നീട് കിട്ടുകയില്ല.
ഇവിടുത്തെ ഫാം, സ്കൂൾ, മുതലാളി, നാട്ടുകാർ എല്ലാതും വിട്ടു പോകണം. പോയില്ലെങ്കിൽ ഗലിയിലേക്ക് ഇനിയൊരു മടക്കമില്ല. അവിടെ തങ്ങൾക്കായി ഒരു തരി മണ്ണുണ്ടാവില്ല. ഇവിടെ ആരോഗ്യമുള്ള കാലം വരെയേ ജോലിയുണ്ടാകൂ. എന്നായാലും ഒരു മടക്കം വേണ്ടതുമാണ്. ഇനിയും അവിടത്തെ മുഷിഞ്ഞ ജീവിതത്തിലേക്ക് തിരിച്ചു പോകണം. ജീവിതത്തിന് ഒരർത്ഥമുണ്ടായത്, ജീവിച്ചു എന്ന് തോന്നിയത് ഇവിടെ വെച്ചാണ്. പക്ഷേ മടങ്ങിയേ മതിയാകൂ. കാര്യങ്ങൾ ശിവജി പറഞ്ഞപ്പോൾ രാംസിംഗിനും കരച്ചിൽ വന്നു. ഇവിടത്തെ സ്കൂളും അധ്യാപകരും കൂട്ടുകാരും അവന് അത്രമേൽ പ്രിയപ്പെട്ടതായിരുന്നു. ഫാമിന് മുന്നിൽ അവൻ നട്ടുവളർത്തിയ പൂച്ചെടികൾ, അതിൽ വന്നിരിക്കുന്ന പൂമ്പാറ്റകൾ, സ്കൂളിൽ ടീച്ചർ അവനെക്കൊണ്ട് നടീച്ച പേരമരം, അതിന്റെ വളർന്നുയരുന്ന ശിഖരങ്ങൾ, കുരുന്നിലകൾ, അവന്റെ ശ്വാസം നിറഞ്ഞു നിൽക്കുന്ന സ്കൂൾ, അവൻ വരച്ച ചിത്രങ്ങൾ കൊണ്ട് അലങ്കരിച്ച ക്ലാസ് മുറി, എല്ലാം വിട്ട് ഒരു തിരിച്ചുപോക്ക് അവൻ ചിന്തിച്ചതേയില്ല. ഇവിടുത്തെ ഭാഷയിൽ അവൻ പഠിച്ച പാട്ടുകൾ, ടീച്ചർ പറഞ്ഞു തന്ന കഥകൾ എല്ലാം ഇവിടെ ഉപേക്ഷിച്ച് പോകേണ്ടി വരുന്നതോർത്ത് അവൻ പൊട്ടിക്കരഞ്ഞു. പിറ്റേന്ന് ക്ലാസ്സിൽ അവൻ മൂകനായിരുന്നു. തലേന്ന് ടീച്ചർ ചെയ്യാനേൽപ്പിച്ച ഹോംവർക്ക് അവൻ ചെയ്തിരുന്നില്ല. രാംസിംഗ്, രാംസിംഗ്, നിനക്കിതെന്തു പറ്റി? ടീച്ചർ ചോദിച്ചു. ഒരു പൊട്ടിക്കരച്ചിലായിരുന്നു മറുപടി. ടീച്ചർ, ഞാൻ ഇനി സ്കൂളിലേക്ക് വരുന്നില്ല. ടീച്ചർ, ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു പോകുകയാണ്. തിരിച്ചു പോയേ മതിയാകൂ. ഇതു കേട്ടപ്പോൾ ടീച്ചർക്കും ആകെ വിഷമമായി. സ്കൂൾ മുഴുവൻ ആ വാർത്ത പരന്നു. രാംസിംഗ് പോകുകയാണെന്ന്, സ്കൂൾ വിടുകയാണെന്ന്. സ്കൂളിലെ ഏറ്റവും മിടുക്കനായ കുട്ടി, എന്തിലും ഏതിലും ഒന്നാമതാകുന്നവൻ. കുറഞ്ഞ കാലം കൊണ്ട് എല്ലാവരും അവനെ അത്രയധികം സ്നേഹിച്ചിരുന്നതാണ്. അന്ന് വൈകുന്നേരം വരെ അവൻ ക്ലാസ്സിലിരുന്ന് കരഞ്ഞു തീർത്തു. എല്ലാ കുട്ടികളും അവന്റെയൊപ്പം കരഞ്ഞു. കൂട്ടുകാർക്ക് അവനെ പിരിയാൻ കഴിയുമായിരുന്നില്ല. മുതിർന്ന ക്ലാസ്സുകാർക്ക് പോലും വിഷമമായി. വൈകിട്ട് ടീച്ചർമാരെല്ലാം കൂടി ഫാമിലെത്തി. ശിവജിയും ഗൗരിയും അവരോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. എല്ലാം കേട്ടപ്പോൾ പോകാനെടുത്ത തീരുമാനത്തിൽ തെറ്റില്ലെന്ന് അവർക്കും തോന്നി. എന്തായാലും തിരിച്ചു പോകുന്ന അന്നുവരെ രാംസിംഗിനെ സ്കൂളിൽ വിടണമെന്ന് പറഞ്ഞ് അവർ തിരിച്ചുപോയി. അന്ന് വൈകിട്ട് മുതലാളിയും അൻവറും വന്നു. ബായി, പോകാൻ തന്നെ തീരുമാനിച്ചോ?
ഹാം സേഠ്, പോയേ പറ്റൂ. അല്ലെങ്കിൽ ഇനി ഒരിക്കലും പോകാനാവില്ല. അത്രമേൽ പ്രശ്നത്തിലാണ് കാര്യങ്ങൾ. ഇവിടെ ഞങ്ങൾ സ്വർഗത്തിലായിരുന്നു. ഇനി പോകുന്നത് വീണ്ടും നരകത്തിലേക്കാണ്. സേഠ്, അതറിയാം. പക്ഷേ പോകാതിരിക്കാനാകില്ലല്ലോ. എത്രയായാലും ജനിച്ചു വളർന്ന നാടല്ലേ. അവിടെ ഇത്തിരി മണ്ണ് സ്വന്തമായി ഉണ്ടാവുക എന്നത് ഒരാവശ്യമല്ലേ സേഠ്? പോകാതിരുന്നാൽ ഭാവിയിൽ എന്റെ കുട്ടികൾ എന്നോട് തിരിച്ചു ചോദിക്കില്ലേ? രാംസിംഗ് ഒരു ആൺകുട്ടിയാണ്. പക്ഷേ ആംലയുടെ കാര്യം നോക്കണ്ടേ? ഈ നാട്ടിൽ നിന്ന് അവൾക്ക് എങ്ങനെ ഒരു ജീവിതമുണ്ടാകും? താങ്കൾ പറയുന്നതൊക്കെ ശരിയാണ് ബായ്. ഞാൻ പോകേണ്ട എന്ന് പറഞ്ഞാൽ എനിക്കൊരു പണിക്കാരൻ പോകുന്നത് കൊണ്ടാണെന്ന് ഭായി വിചാരിക്കരുത്. നിങ്ങൾ ആത്മാർത്ഥതയുള്ളവനാണ്. എപ്പോൾ വേണമെങ്കിലും ഭായിക്ക് ഇവിടേക്ക് തിരിച്ചു വരാം. ഈ ഫാം ഭായിയുടെ സ്വന്തം പോലെ വിചാരിക്കാം. സേഠ്, താങ്കൾ എനിക്ക് ദൈവമാണ്. ഒരു തിരിച്ചുവരവുണ്ടെങ്കിൽ ഞാൻ ഇവിടേക്ക് തീർച്ചയായും വന്നിരിക്കും. നാളെ വൈകിട്ട് ഒരു വണ്ടിയുണ്ട്. അതിൽ പോയാൽ രണ്ടു ദിവസത്തിനുള്ളിൽ അവിടെ എത്താം. ഭായി, നിങ്ങളുടെ കൂലി ബാക്കിയുള്ളത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി എന്തെങ്കിലും കൂടുതൽ വേണമെങ്കിൽ പറഞ്ഞോളൂ, മടിക്കണ്ട. നാളെ പോകണമെങ്കിൽ ഇവിടേന്ന് ഒരു ഓട്ടോറിക്ഷ ഏർപ്പാടാക്കി തരാം. അൻവറിനോട് പറയാം. ശരി സേഠ്, താങ്കളുടെ കയ്യിൽ നിന്നാണ് ഞാൻ കൈ നിറയെ പണം വാങ്ങിയിട്ടുള്ളത്. ഞങ്ങൾ മരിക്കും വരെ എന്റെ കുട്ടികൾ വരെ താങ്കളോട് കടപ്പെട്ടവരാണ്. സേട്ടിന്റെ കാർ കടന്നുപോയപ്പോൾ ഹൃദയം നുറുങ്ങുന്ന പോലെ ശിവജിക്ക് തോന്നി. ദൈവം അകന്നു പോകും പോലെ. അന്ന് രാത്രി ആർക്കും ഉറക്കമുണ്ടായില്ല. പിൻ പിറ്റേന്നത്തെ യാത്രയ്ക്ക് എല്ലാം ഒരുക്കണം. മലയാളം പഠിക്കാനായി തങ്ങൾക്ക് കിട്ടിയ പുസ്തകങ്ങൾ ഗൗരി ഭദ്രമായി ബാഗിൽ വെച്ചു. മറക്കാൻ കഴിയില്ല മലയാളത്തെ. രാംസിംഗിനെ എങ്ങനെ സമാധാനിപ്പിക്കണമെന്നറിയാതെ അവർ കുഴങ്ങി. ഓരോ നോട്ടത്തിലും അവൻ വിങ്ങിപ്പൊട്ടി കരഞ്ഞു കരഞ്ഞ് എപ്പോളോ ഉറങ്ങി. പിറ്റേന്ന് എഴുന്നേൽക്കുമ്പോഴും അവന് ഒരു ഉത്സാഹവും ഉണ്ടായിരുന്നില്ല. എന്നാലും കുളിച്ചൊരുങ്ങി അവൻ സ്കൂളിലേക്ക് പുറപ്പെട്ടു. അന്ന് അവനെ ഒരുക്കി വിടുമ്പോൾ ഗൗരി കരഞ്ഞുപോയി. രാംസിംഗ് ഒരു മനുഷ്യനാകാൻ തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. തങ്ങളുടെ ജീവിതവും ഫാമിലെ കോഴികളുടെ ജീവിതവും ഒരുപോലെയാണ്. പേരില്ലാതെ, അടയാളപ്പെടുത്തലുകളില്ലാതെ, എന്തിന് ജനിച്ചു ജീവിച്ചു എന്നുപോലും അറിയാത്ത കോഴികളെ പോലെ. അന്ന് സ്കൂളിലേക്ക് പോകുമ്പോൾ കൂട്ടുകാർക്കിടയിൽ കളിചിരികൾ ഉണ്ടായില്ല. എല്ലാവരും ഏതോ ഭാരം പേറി പരസ്പരം മിണ്ടാതെ തലകുനിച്ചു നടന്നു. സ്കൂൾ എത്താറായപ്പോൾ രാംദേവ് ചോദിച്ചു, രാംസിംഗ്, നീ ഞങ്ങളെയൊക്കെ മറക്കുമോ? ഒരിക്കലുമില്ല. അവൻ കരഞ്ഞു പോയിരുന്നു. ക്ലാസ്സിൽ ചെന്നപ്പോൾ എല്ലാ കൂട്ടുകാരും അവൻ സമ്മാനങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു.
എല്ലാ ടീച്ചർമാരും അവന് കുറേയേറെ പുതുവസ്ത്രങ്ങൾ നൽകി. മീനാകുമാരി ടീച്ചർ മാത്രം അവനൊരു കെട്ട് പുസ്തകങ്ങളും ഒരു പെട്ടി നിറയെ കളർ പെൻസിലുകളും കൊടുത്തു. രാംസിംഗ്, നിന്റെ ജീവിതം മുഴുവൻ നിറം കൊടുക്കാനുള്ള പുസ്തകങ്ങളും പെൻസിലുകളുമുണ്ട് അതിൽ. എന്നും ഈ സ്കൂൾ നിന്റെ ഓർമ്മയിലുണ്ടാകണം. നീ തിരിച്ചു വരും. എന്റെ മനസ്സു പറയുന്നു, നമ്മൾ ഇനിയും കാണും. ഉച്ചയായപ്പോഴേക്കും ശിവജിയും ഗൗരിയും ഓട്ടോറിക്ഷയിൽ സ്കൂളിലെത്തി. എല്ലാ അധ്യാപകരും രാംസിംഗിനെ യാത്രയാക്കാൻ ഗ്രൗണ്ടിലെത്തി. എല്ലാ കുട്ടികളും അവനു ചുറ്റും കൂടി നിന്നു. വണ്ടി നീങ്ങുമ്പോൾ രാംസിംഗ് ഒന്നുകൂടി തിരിഞ്ഞു നോക്കി. കണ്ണിനു മുമ്പിൽ വന്ന മൂടലിലൂടെ മീനാകുമാരി ടീച്ചർ അകന്നു പോകുന്നു. കൂട്ടുകാർ അകന്നു പോകുന്നു. കൈവീശി നിന്ന അവരോട് കണ്ണെത്തും ദൂരം വരെ അവനും കൈവീശി. അപ്പോൾ വീശിയടിച്ച കാറ്റിന് കണ്ണീരിന്റെ മണമുണ്ടായിരുന്നു. അപ്പോൾ വീശിയടിച്ച കാറ്റിന് കണ്ണീരിന്റെ മണമുണ്ടായിരുന്നു. നോവൽ അവസാനിച്ചു. നന്ദി.
നോവൽ ഹൃദയഭൂമി ഈ അധ്യായത്തോടു കൂടി അവസാനിക്കുന്നു. ഹൃദയഭൂമിയെ ജനഹൃദയങ്ങളിലേക്ക് എത്തിച്ച Jisha M P, Jisha C P, Bibitha Deepesh, Deepesh E, Veena R, Binesh Edacheri, Radhika Raghavan, Suneera N K, Ashalatha Mayyannur, Sreeja S, Bindu Varghese, Preetha Nair Alanallur, Bhagyadeepam Rajeevan, Harish Panchami, Bindu Pariyapurath എന്നിവർക്കും സഹൃദയരായ എല്ലാ ശ്രോതാക്കൾക്കും വിദ്യാസാഹിതി കൂട്ടായ്മയുടെ നന്ദി.